ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ തന്നെ അപ്രതീക്ഷിതമായ മുന്നേറ്റം നടത്തി വിജയകിരീടം നേടിയ വ്യക്തിയാണ് ജിന്റോ. ആദ്യ ആഴ്ചകളിൽ ഏറ്റവും മോശം വ്യക്തി എന്ന പേര് സ്വന്തമാക്കിയ ജിന്റോയെ പിന്നീട് പല കുറവുകളും വിമർശനങ്ങളും ഉണ്ടെങ്കിലും ഒരു വലിയ വിഭാഗം പ്രേക്ഷകർ അംഗീകരിക്കുകയായിരുന്നു. മറ്റ് ശക്തരായ മത്സരാർത്ഥികൾ ഇല്ലാതിരുന്നിട്ടും ജിന്റോയ്ക്ക് ഒരു പരിധിവരെ ഗുണം ചെയ്തു. ബിഗ് ബോസ് കഴിഞ്ഞ ഏകദേശം ഒരു മാസമാകുമ്പോൾ ഇതാ തന്റെ വിവാഹത്തെക്കുറിച്ച് പുതിയ അപ്ഡേറ്റുമായി പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ് ജിന്റോ. അമേരിക്കയിലുള്ള തന്റെ പ്രണയിനിയുമായി വിവാഹം ഈ വരുന്ന സെപ്റ്റംബറിൽ ഉണ്ടാകുമെന്ന് ജിന്റോ വെളിപ്പെടുത്തുന്നു. അമേരിക്കയിൽ നേഴ്സായി ജോലി ചെയ്യുന്ന ഭാവി വധു നാട്ടിലേക്കുള്ള ടിക്കറ്റ് ബുക്ക് ചെയ്തു. എല്ലാവരെയും കല്യാണത്തിന് ഇപ്പോഴേ ക്ഷണിക്കുകയാണ്. മിക്കവാറും കേരളക്കര ഭാവി വധുവിനെ ആർക്കും ഇതുവരെ കാണിച്ചു കൊടുത്തിട്ടില്ല. അവൾ നാട്ടിലെത്തിയ ശേഷം എല്ലാവർക്കും കാണിക്കും. മീഡിയയ്ക്ക് മുമ്പിൽ വരാൻ അല്പം ഷെയിമുള്ള വ്യക്തിയാണ്. ഞാനും അവളും തമ്മിൽ ഒരു 3 വർഷത്തിലേറെ റിലേഷൻഷിപ്പ് ഉണ്ട്. അവൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റാത്ത സാഹചര്യമായതിനാലാണ് വിവാഹം വൈകിപ്പോയത്. എന്തായാലും ഉടൻ തന്നെ കല്യാണം ഉണ്ടാവും. ഒരാളെ മനസ്സിലാക്കാൻ ഒരുപാട് സമയം വേണമല്ലോ. ഒരു വർഷത്തോളം സംസാരിച്ചതിന് ശേഷമാണ് വിവാഹത്തിലേക്ക് എത്തിയതെന്നും ജിന്റോ പറയുന്നു. ആളുടെ ഫാമിലിയുമായി സംസാരിച്ചു. ആളുടെ ഫാമിലിക്കും കാര്യങ്ങൾക്കും നമ്മളെ ഇഷ്ടമല്ല. അവരുടെ ആഗ്രഹം അവിടെയുള്ള ഒരാളെ കൊണ്ട് കെട്ടിക്കണം എന്നായിരുന്നു. അതുകൊണ്ട് കൂടിയാണ് ഇത്ര വൈകിയത്. എന്നാൽ അവൾ പിടിച്ച പിടിയാലെ ഞാൻ തന്നെ മതിയെന്നും പൊസിഷനിൽ നിന്നു. ഞാനും ആ നിലയിൽ തന്നെ നിന്നുകൊണ്ട് ഇപ്പോൾ കല്യാണം നടക്കാൻ പോകുന്നത്, ജിന്റോ വ്യക്തമാക്കുന്നു. എന്റെ അമ്മയ്ക്ക് ഈ ബന്ധത്തെക്കുറിച്ച് അറിയാം. വീട്ടുകാർക്ക് എല്ലാവരോടും അവൾ സംസാരിക്കാറുണ്ട്. അവരുടെ വീട്ടുകാർക്കും എന്നെ ഇഷ്ടമല്ലാതിരുന്നത് ഇപ്പോൾ കുഴപ്പമില്ല. അവർക്കും കൂടെ ഇഷ്ടമായിരുന്നേൽ കല്യാണം നേരത്തെ നടക്കുമായിരുന്നു. അവൾ പിന്നെ ഞാൻ പിന്നെ മതിയെന്ന് പറഞ്ഞ് വരുന്ന കല്യാണമൊക്കെ മുടക്കുമായിരുന്നു. ബിഗ് ബോസ് മുമ്പ് തന്നെ ഞങ്ങളുടെ കല്യാണം തീരുമാനിച്ചതാണ്. വൈകി വരാനുള്ള കാലതാമസം കൊണ്ട് വൈകിയതാണ്. ബിഗ് ബോസിൽ വെച്ച് നീ വന്നില്ലെങ്കിൽ ഞാൻ വേറെ കല്യാണം കഴിക്കുമെന്നൊക്കെ പറഞ്ഞത് അവളെ ചൂടാക്കാൻ വേണ്ടിയായിരുന്നു. എന്തായാലും ഞങ്ങൾക്ക് ഇരുവർക്കും വലിയ ഇഷ്ടമാണെന്നും ജിന്റോ കൂട്ടിച്ചേർക്കുന്നു. വിവാഹമോചിതനായിട്ട് കുറെ നാളായി. ഇനിയൊരു വിവാഹമൊക്കെ കഴിച്ച് നല്ല രീതിയിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ഞാൻ. പിന്നെ കുറച്ച് സിനിമകളൊക്കെ കിട്ടിയിട്ടുള്ളൂ. അതൊക്കെ നല്ല രീതിയിൽ ചെയ്യണമെന്നുണ്ട്. എനിക്ക് അഭിനയമൊന്നും അത്ര അറിയില്ലെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അതുകൊണ്ട് തന്നെ അഭിനയം പഠിക്കുകയും ചെയ്യുന്നുണ്ട്. ഓരോരുത്തരുടെയും ഇഷ്ടമാണ് നമ്മളെക്കുറിച്ച് എന്തു പറയണമെന്നുള്ളത്. അവരെന്ത് പറഞ്ഞാലും ഞാൻ നോക്കാറില്ല. ഞാൻ എന്തായാലും ബിഗ് ബോസിന്റെ ഗേറ്റ് പിന്നിട്ടതോടെ തന്നെ ഗെയിം അവിടെ കളഞ്ഞു. അതല്ലാതെ ആരുമായും ശത്രുതയില്ല എനിക്ക് എന്നല്ല, ആർക്കും ശത്രുത ഉണ്ടെന്ന് കരുതുന്നുമില്ല. പിന്നെ ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയ സമയത്ത് ചിലർ നടത്തിയ പ്രതികരണങ്ങൾ നോക്കേണ്ടതില്ല. അതിപ്പോൾ ഞാൻ എന്തെങ്കിലും പറയുമെന്നും ജിന്റോ കൂട്ടിച്ചേർക്കുന്നു.